ഇന്നലെ പന്തളത്ത് നടന്ന ആഗോള അയ്യപ്പ സംരക്ഷണ സമ്മേളനം, അല്ലെങ്കിൽ പന്തളത്ത് നടന്ന അയ്യപ്പ സംരക്ഷണ സമ്മേളനം, അതിനെ തീവ്ര സംഗമം എന്നാണ് പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിരിക്കുന്ന പല മാധ്യമ പ്രവർത്തകരും പറയുന്നത്. അത് തീവ്ര അയ്യപ്പ സംഗമമാണ്, അല്ലാതെ ഭക്തരുടെ അയ്യപ്പ സംഗമമൊന്നുമല്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് പി സി ജോർജിന് ഇതിൽ ഇതിൽ പറയാനുള്ളത്?
എനിക്ക് റിപ്പോർട്ടർ ചാനൽ എന്ത് പറഞ്ഞെന്നുള്ളതല്ല, അവർ പറയാ തീവ്ര എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുക. കാരണം എന്ന് വെച്ചാൽ തീവ്ര അയ്യപ്പ ഭക്തരുടെ സമ്മേളനം നടന്നു, ഒരു സംശയം വേണ്ട. അതായത് പിണറായി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി കാണിക്കുന്ന വൃത്തികേടുകൾക്കെതിരെ ഉണ്ടായ വികാര പ്രകടനം കൂടിയാണ് ആ അയ്യപ്പ സംഗമം, ഒരു സംശയം വേണ്ട. പിണറായി നടത്തിയ അയ്യപ്പ സംഗമം കോടികൾ ഏഴായിരം ഏഴായിരം കോടി രൂപ വെറുതെ വെള്ളത്തിൽ പൊടിച്ചു കളഞ്ഞെന്നുള്ളതല്ലാതെ അയ്യപ്പന്മാരാരും ഒരെണ്ണം അങ്ങോട്ട് തിരിഞ്ഞു കയറിയില്ല. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരില്ലായിരുന്നെങ്കിൽ ആ കാലി കസേരയോട് പിണറായി പ്രസംഗിച്ചത്. പിണറായി പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ പകുതി കസേര പോയി. ആകെ അറുന്നൂറ് പേരുടെ ഭക്ഷണമാണ് ചെലവായത്. ആ നാലായിരം പേർക്ക് ഭക്ഷണം ഉണ്ടായിട്ട് ബാക്കി മൂവായിരത്തി നാനൂറ് പേരുടെയും ഭക്ഷണം നശിപ്പിച്ചു കളയേണ്ട ഗതികേടുണ്ടായി. എന്നാൽ പന്തളത്തെ സമ്മേളനത്തിൽ അത് എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥ അയ്യപ്പന്മാർ ഓടിക്കൂടി അവിടെ. അയ്യപ്പനെ വിശ്വസിക്കുന്ന സ്വാമി അയ്യപ്പന് വിശ്വാസമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഒരു വലിയ ശക്തമായ കൂട്ടായ്മയാണ് പന്തളത്ത് നടന്നത്. ഒരു സംശയം വേണ്ട. ആ സമ്മേളനം എല്ലാ തരത്തിലും വിജയമായിരുന്നെന്ന് മാത്രമല്ല, ജനങ്ങളുടെ വികാരപ്രകടനമായിരുന്നു അത്. തീർച്ചയായും തീവ്ര ഹിന്ദുത്വം എന്ന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. എന്താണെന്നറിയാമോ? തീവ്ര അയ്യപ്പ ഭക്തന്മാർ അവരാണ് അവിടെ കൂടിയത്. ആ സമ്മേളനം വലിയ വിജയമായിരുന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഒരു ദൈവവിശ്വാസി എന്ന നിലയിൽ അയ്യപ്പന്റെ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഒരു കാര്യം കൂടി, ഈ ഈഴവ സമുദായത്തിൽ നിന്ന് ആളുകൾ വന്നില്ല. അതായത് ഈഴവ സമുദായം എന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശനാണ്. എൻ എസ് എസിൽ നിന്ന് വന്നില്ല, അതായത് സുകുമാരൻ നായരും സംഗീത് കുമാറും വന്നില്ല. അതുകൊണ്ട് പന്തളത്ത് നടന്ന സമ്മേളനത്തിൽ ഇവർ ഈഴവരും വന്നില്ല, നായന്മാരും വന്നില്ല, അവരുടെ സംഘടനകൾ വിട്ടുനിന്നു, പിന്നെ പന്തള രാജകൊട്ടാരത്തിലെ ആളുകൾ വിട്ടുനിന്നു എന്നൊക്കെയാണ് പൊതുവെ വിമർശനം ഉയരുന്നത്. സത്യത്തിൽ ഈ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരുമാണോ ഈ ഹിന്ദുവും ഈഴവനും എന്ന് പറയുന്നത്? അപ്പൊ ബാക്കിയുള്ളവരൊന്നും ഇവരല്ലേ?
ഞാൻ ചോദിച്ചോട്ടെ, എന്ത് മതേത്തരമാ പറയുന്നതെന്ന് ആലോചിച്ച്. കാരണം പിണറായി വിജയൻ നടത്തിയ ഹിന്ദു അയ്യപ്പ സംഗമത്തിന് പിണറായി വിജയന്റെ സ്റ്റേറ്റുകാർ ഒരുത്തരെയും കയറ്റിയില്ല. അയാളെ ആ കാറിൽ വെള്ളാപ്പള്ളിയെ കൂടെ കയറ്റിക്കൊണ്ടാ പോയി. എന്തിനാ എത്ര ഈഴവൻ പങ്കെടുത്ത അവിടെ? ഒരുത്തരെയും കണ്ടില്ലല്ലോ ഒരു ഈഴവനെ. അപ്പൊ നേതാക്കന്മാർ ഈഴവ സമുദായത്തോട് സംസാരിക്കുന്നു എന്ന നിലയിലുള്ള ആദരവ് അവർ കൊടുക്കുമ്പോഴും അവർ കാണിക്കുന്ന ഊളത്തരത്തിലൊന്നും കൂട്ടുനിൽക്കാൻ ആ സമുദായത്തിലെ ആളുകളെ കിട്ടുകയില്ല എന്ന് തെളിവാണിതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പന്തളം കൊട്ടാരം എന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു രാഷ്ട്രീയ ചായ്വോ ആരെങ്കിലും മതത്തോട് ചായ്വോ ഇല്ലാതെ അയ്യപ്പ ഭക്തരുടെ മാത്രം സമ്മേളനം പന്തളത്ത് നടന്നത്. ആ സമ്മേളനത്തിൽ എൻ എസ് എസിന്റെ പ്രചരണം തന്നെ എഴുതി വെച്ചിരിക്കുന്നത്.
എൻ എസ് എസിന്റെ സെക്രട്ടറികളുടെ എന്ന് ഒരു നിയമവുമില്ല. ഇപ്പം പിണറായിയുടെ ഈ N S S S N D P ഒക്കെ പിന്തുണ കൊടുത്തിട്ടും കുന്തമാണുള്ളത്. അവിടെ ഒരു മാങ്ങാത്തൊലിയും കണ്ടില്ല ആളെ. അപ്പോ ഈ സമുദായ നേതാക്കന്മാരെല്ലാം സമുദായത്തിനോട് പറയുന്നതെല്ലാം കൊള്ളാം, പക്ഷേ സമുദായത്തെ വിൽക്കാൻ നോക്കിയാൽ കിട്ടുകയില്ല എന്നതിന് തെളിവാണ് ഈ സമ്മേളനം. പിണറായിയുടെ പിണറായിയുടെ സമ്മേളനവും അതിന് ബദലായിട്ട് എന്ന് പറയാൻ പാടില്ലെങ്കിലും ഏകദേശം ബദലായി മാറിയ പന്തളം സമ്മേളനം എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയാൽ മൂന്നാം തവണയും പിണറായി സർക്കാർ അധികാരത്തിൽ വരുമോ?
പിണറായി സർക്കാർ ഈ സംഘം കൊണ്ടൊന്നും വരികയില്ലെന്ന തെളിവാണ്. പിണറായി മാറി വേറൊരു നേതൃത്വം വന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷം വരികയില്ലെന്നും പറയാൻ ഞാനില്ല. പിണറായിയാണ് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഇടതുപക്ഷം ഇനി വരാനൊരു സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇടതുപക്ഷത്തിന്റെ പിണറായിയോടുള്ള ശത്രുതയാണ് നമ്മുടെ അയ്യപ്പ സംഗമത്തിൽ കണ്ടത്. അത് തന്നെയല്ല, ഈയിടെ പിണറായി കണ്ണൂർ ഒരു പ്രസംഗത്തിൽ യോഗത്തിൽ പോയല്ലോ. ആ പിണറായിയുടെ പ്രസംഗ പ്രസംഗം മഴ മുഴുവൻ തലം വിട്ടു. ഇയാളെ കാണാവുന്നവനില്ലെന്നായി. ഇയാൾ ഈ നാടിനോട് ചെയ്യുന്ന ക്രൂരതയാണല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അതുകൊണ്ട് അയാളെ മാറട്ടെ, പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ് പാർട്ടി. പക്ഷേ ഇവിടെ പാർട്ടി എന്ന് പറഞ്ഞാൽ അയാളാന്ന് അയാൾ പറയുന്നത്. പിന്നെ എന്താ ചെയ്യുന്നത്? ഏതായാലും നാട്ടിൽ നിന്ന് കാണാം, അത്രേ ഉള്ളൂ.
ഈ കോൺഗ്രസിന്റെ നിലപാടിനെ എങ്ങനെയാണ് കാണുന്നത്? കോൺഗ്രസ് അന്നും ഇന്നും ഈ എന്താ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയ ഒരു നിലപാടാണ് കോൺഗ്രസിന്റേത്. ഈ കോൺഗ്രസ് ഇങ്ങനെ നിൽക്കുന്നു, ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഭക്തി ഉണ്ടോ ഭക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഭക്തിയുടെ കാര്യം പറയില്ല, ഇല്ലേന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് മിണ്ടാട്ടില്ല. പക്ഷെ വോട്ട് വേണം ഇതിന്റെയൊക്കെ പേര് പറഞ്ഞ്. അപ്പൊ കോൺഗ്രസ് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കോൺഗ്രസ് ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അതിനകത്തെ ഗ്രൂപ്പുമായിട്ട് തൊഴിയും കാരണം ഓരോരുത്തർ വാളെടുക്കുന്ന വെളിച്ചപ്പാടെന്ന നിലയിൽ പിണറായി വിജയൻ ആ നമ്മുടെ വി ഡി സതീശൻ ഒന്ന് പറയും, അപ്പൊ അതിനപ്പുറത്ത് നമ്മുടെ കോൺഗ്രസ് മറ്റൊരു നേതാവ് പറയും, അത് കഴിഞ്ഞ് കെ പി സി പ്രസിഡന്റ് പറയും, പിന്നെ രമേശ് ചെന്നിത്തല പറയും. ഇവരെല്ലാം തോന്നി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നടക്കുക. അവർക്ക് പാർട്ടിയിലെ നേതൃത്വം പിടിച്ചടക്കുക എന്നുള്ള ലക്ഷ്യത്തോടുള്ള പോക്കാണ്. അത് ഇടയ്ക്ക് നമ്മുടെ മുൻ K P C president Sudhakaran ഇടയ്ക്ക് ഓരോ വെട്ടിപ്പൊട്ടിക്കും. അതുപോലെ തന്നെ കരുണാകരന്റെ മകനുണ്ട് മുരളീധരൻ, വളരെ ശക്തനായ ഒരു നേതാവല്ലേ. അങ്ങനെ കെ പി സി പ്രസിഡന്റായിരുന്നു, ഒരു ഗ്രൂപ്പും ഇല്ലാതെ മുന്നോട്ട് പോയല്ലോ കെ പി സി സി. അപ്പോ മുരളീധരനെ പോലുള്ള ആളുകളൊക്കെ നിൽക്കുക, അവരെ എല്ലാം അവഗണിച്ചുകൊണ്ടുള്ള പോക്കാണ് കോൺഗ്രസിന്റെ ഒരു ഭാഗത്തിനുള്ളത്. ഇത് എവിടെ എനിക്ക് സംശയമാണ്. നമ്മുടെ പിന്നെ വേണുഗോപാലുണ്ട്. വേണുഗോപാൽ കേന്ദ്രത്തിൽ നമ്മുടെ കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിലാണ് നിൽക്കുന്നത്. എങ്കിലും അങ്ങേർക്കും കേരളത്തിൽ ഒരു കണ്ണുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതെല്ലാം കൂടെ എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഒരു നേതാവ് എന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് വന്നാൽ കോൺഗ്രസിന് പിന്നെ പിടിച്ചു വെക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പ്രശ്നമല്ല. ഞങ്ങൾ അക്കൗണ്ട് തുറക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ആർക്കും സംശയമില്ല. ആ അക്കൗണ്ട് തുറക്കൽ എന്ന് പറയുന്നത് കേരളം പിടിച്ചടക്കാൻ വേണ്ടിയുള്ള അക്കൗണ്ടായിരിക്കും. യാതൊരു സംശയം വേണ്ട, ഉറപ്പിച്ച് തറപ്പിച്ച് ഞാൻ പറയും.
ഈ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എത്ര അക്കൗണ്ട് തുറക്കാൻ കഴിയും?
bjp ഞങ്ങൾ കണക്കാക്കുന്ന ഒരു മുപ്പത് സീറ്റെങ്കിലും ജയിക്കണം എന്ന കാഴ്ചപ്പാടിലാണ് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ത്രിതല പഞ്ചായത്ത് കഴിയട്ടെ, അപ്പം നമുക്കറിയാമല്ലോ. ഒരു മുപ്പത് സീറ്റിലെങ്കിലും നിർണായകമായ ശക്തിയാകാൻ ഞങ്ങൾക്ക് കഴിയും. അത് തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ എത്ര എന്നുള്ളത് അത് കഴിഞ്ഞ് പറയാം, ഇപ്പൊ പറയാൻ കഴിയും.
ഈ പന്തളത്തെ ഈ സമ്മേളനം, ഈ അയ്യപ്പ സംരക്ഷണ സമ്മേളനം bjp ക്ക് ഗുണം ചെയ്യുമോ?
bjp ക്ക് ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ വൃത്തികേടുകളും ഗുണം ചെയ്തുകൊണ്ടിരിക്കുക. bjp നരേന്ദ്രമോദിജി അല്ലാതെ കേരളത്തില് ഇന്ത്യയിൽ പറയുന്ന നേതാവില്ലെന്നുള്ള എല്ലാവർക്കും മനസ്സിലായി. ഈ ഇരുപത്തിയേഴാം തീയതി ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റി കൂടുകയാണ് കൊല്ലത്ത് വെച്ച്. ആ സ്റ്റേറ്റ് കമ്മിറ്റി നഡ്ഡാജി വരുന്നുണ്ട്. ഞങ്ങൾ വളരെ വിശദമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ നിർണായകമായ ശക്തിയായി മാറാനുള്ള എല്ലാ ശ്രമവും നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഇത്തവണ പി സി ജോർജിന് ഒരു സീറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുമോ?
എനിക്ക് സീറ്റിന് ആർക്കാ തർക്കം? ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഇരുപത്തെണ്ണായിരം വോട്ട് ഭൂരിപക്ഷം മേടിച്ചവനാ. ഏഴ് പ്രാവശ്യം പൂഞ്ഞാറ്റിൽ എം എൽ എ ആയിരുന്നവനാ. കഴിഞ്ഞ തവണ മുസ്ലിം വർഗീയത പറഞ്ഞ് എന്നെ മുസ്ലിം ഭീകരതയുടെ പേരിൽ എന്നെ തോപ്പിച്ച് കളഞ്ഞാണ്. അതൊന്നും ഇനി ചെലവാകല. എനിക്ക് നിൽക്കണ പൂഞ്ഞാറ്റി നിൽക്കാം, ഞാൻ നിന്നാ ജയിച്ചിരിക്കും. നിയമസഭയിൽ പോയി നാല് വർത്തമാനവും പറയും bjp ക്ക് വേണ്ടി, ഒരു സംശയം വേണ്ട.